മാക്സിമം
ലാലേട്ടനും ദിലീപേട്ടനും കൂടി ഒരുമിച്ചൊരു കോമ്പിനേഷൻ പ്രതീക്ഷിക്കാവോ?
നമുക്ക് ഇനി വേറെ ഏതെങ്കിലും പടത്തിൽ നോക്കാം അല്ലേ?
നമ്മൾ നമുക്ക് നല്ല ആഗ്രഹമുണ്ടത്.
ആ
ചേട്ടാ, ദിലീപേട്ടൻ്റെ പുതിയ സിനിമയില്ലേ ബബ്ബ, അതിൻ്റെ അതിനെപ്പറ്റിയുള്ള ഒരു അപ്ഡേറ്റ് എന്തെങ്കിലും?
ഇപ്പൊ ഉടനെ അടുത്ത ഷെഡ്യൂൾ ഇപ്പൊ തുടങ്ങുന്നു. അത് കഴിഞ്ഞ് റിലീസ് ഉടനെ പ്രഖ്യാപിക്കാം.
ആ ഏ, എന്നാണ് എന്ന്
എല്ലാവർക്കും ഉള്ള ഒരു ട്രീറ്റ് ആയിരിക്കും, ഒരു മാസ്
രസമായിരിക്കും.
ആ.
അന്ന് പറഞ്ഞ പോലെ തന്നെ രസമായിരിക്കും.
ദിലീപേട്ടന്റെ ഒരു മാസ് തിരിച്ചുവരവ്.
ഇപ്പൊ ഇത് ഒമ്പതാം തീയതി പടം ആദ്യം വരട്ടെ.
ആ, ഇത് ഫാമിലി ആണെങ്കിൽ മറ്റേത് മാസമായിട്ട് വരണ.
ആ രണ്ട് രണ്ട് ടൈപ്പ്. പക്ഷെ ആദ്യം ഇത് നമുക്ക് അടിച്ചു പൊളിക്കാം.
ആ
എന്തോ ഒരു വലിയ ക്യാമിയോയ്ക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യണമെന്നൊക്കെ
നമ്മൾ വെയിറ്റ് ചെയ്യണം, അത് ആയിട്ടില്ല, ആവണം.
ആ എല്ലാവർക്കും
ഡയറക്ടർ ഷെഡ്യൂൾ കഴിഞ്ഞോ? ഡയറക്ടർ ഷെഡ്യൂൾ കഴിഞ്ഞോ?
ക്യാമിയോ വന്നിട്ടില്ല.
ക്യാമിയോ അല്ല, ക്യാമിയോ ഒഫീഷ്യലായിട്ട് എന്നാ പുറത്തുവിടുക?
ആരാണെന്നപ്പോ പറയാൻ.
ഡയറക്ടറാണ് പുള്ളി, പറയണം അല്ലേ?
ഏഹ് ഡയറക്ടർ ഡയറക്ടർ സാർ, മലയാളികൾക്ക് എല്ലാം അറിയാം ക്യാമിയോ ആരാന്ന്.
ആ, ഡയറക്ടർ ഞങ്ങൾ ഇതുവരെ കണ്ടില്ല. ഇവിടെ വാ, വാ. ഡയറക്ടർ ഡയറക്ടർ ഇതുവരെ കണ്ടില്ല നമ്മള്.
മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം ക്യാമിയോ ആരാണെന്ന്. പക്ഷെ ഒഫീഷ്യലായിട്ട് എന്താ പുറത്തിടാത്തത്?
പക്ഷേ
ആയിട്ടില്ല, അതുകൊണ്ടാ.
ആ
നമ്മളാരും പറഞ്ഞില്ലല്ലോ.
അല്ല, തിയേറ്ററിൽ നിന്ന് അല്ലേ?
ഏ
അതെ, അതല്ലേ രസം.
ആയിട്ടില്ല,
ആ എല്ലാരും അറിഞ്ഞു. ഇനി നിങ്ങളും കൂടി പുറത്തിട്ടാ കൺഫേം ആയി.
ഇനി ഒരു ഷെഡ്യൂളും കൂടെ ഉള്ളൂ, ലാസ്റ്റ് ഷെഡ്യൂൾ.
കുറച്ചും കൂടി ഉണ്ടോ?
ലാലേട്ടൻ്റെ പോർഷൻ മാത്രമേ ഉള്ളൂ ബാക്കി.
ആരാ?
ലാലേട്ടൻ്റെ
ഏത് പടം അത്?
ആ.
ഇല്ല, ലാലേട്ടൻ ആയിട്ടില്ല. നമ്മളങ്ങനെ എവിടെ
എല്ലാരും ഉള്ള ഒരു കോമ്പിനേഷൻസ് ഒക്കെ ഉണ്ടാവും ക്ലൈമാക്സ് നമ്മ.
ലാലേട്ടനും ദിലീപേട്ടനും കൂടി ഒരുമിച്ചൊരു കോമ്പിനേഷൻ പ്രതീക്ഷിക്കാവോ?
നമുക്ക് ഇനി വേറെ ഏതെങ്കിലും പടത്തിൽ നോക്കാം അല്ലേ?
നമ്മൾ നമുക്ക് നല്ല ആഗ്രഹമുണ്ടത്. ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. പറയാം, ആവണം.
ഈ
എല്ലാവരും കൂടെ ഒന്ന് പ്രാർത്ഥിച്ച് നമുക്ക് വേഗം ആക്കാം.
പണ്ടൊരു ചക്രം എന്ന് പറഞ്ഞ പടത്തിലായിരുന്നല്ലോ അവരാദ്യം വന്നത്. അതുപോലത്തെ ഒരു പടം വരട്ടെ ഇനി അല്ലേ?
ഉം. ഭയം, ഭക്തി, ബഹുമാനം, ഒരു പ്രാന്തൻ ഫാൻ ബോയ് സിനിമ ഒക്കെ ആണോ?
പഠിപ്പിച്ച്
ആ, ഭയം ഒരു കൊലമാസായിട്ടൊക്കെ.
അല്ല, ഇവരൊക്കെ ഒരു ടീമാട്ടോ, ഒന്നും പറയില്ല രണ്ടാള്.
എന്താടാ പറയാ, എന്താടാ പറയാത്?
ഏ ഏ?
അല്ല, നമുക്ക് അറിയാത്ത സാധനം പറഞ്ഞ പറയാൻ അറിയില്ലല്ലോ.
മാസ് ഉണ്ട്, കോമഡി ഉണ്ട്,
ആ കൂടാതെ വിജയ് വിജയുടെ റെഫറൻസിലാണ് ഇതില്, അല്ല വിജയ് അല്ല വിജയുടെ റെഫറൻസിലൊക്കെ ആണ് ജീപ്പിനെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്, ഗില്ലി റെഫറൻസ്.
വിജയ് ഉണ്ടോ എന്നൊക്കെ. അതെ, ഗില്ലി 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 റെഫറൻസ് ഒക്കെ ഉണ്ട്.
അതാ കാറിന്റെ നമ്പർ അത് മാത്രമേ ഉള്ളൂ ഗില്ലി റെഫറൻസ് ആയിട്ട്.
ആ ഉം.
അല്ല, അതിൽ കൂടുതൽ എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റുമോ?
റിലീസ് എപ്പോഴാ? റിലീസ് എപ്പോഴാ?
ഒ-
എന്തോ ഉണ്ടല്ലോ,
ഓണമായിരിക്കും, ഓണമായിരിക്കും മിക്കവാറും.
ഒരൊറ്റ ഒരൊറ്റ എക്സ്ക്ലൂസീവ്. എത്ര ഫൈറ്റ് ഉണ്ട്? എത്ര ഫൈറ്റ് ഉണ്ട്?
അത് മാത്രം പറ.
അത് പറ, അത് പറ.
അത്യാവശ്യമുണ്ട് കാണാൻ.
അത്യാവശ്യം ഉണ്ട്.
തിയേറ്ററിൽ നമുക്ക് രസിച്ച് കാണാനുള്ള ഫൈറ്റും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ അപ്പൊ അടിയോട് അടിയാണ്.
അടി മാത്രല്ല, അല്ല ആ ഒരു ഹ്യൂമറും ഒക്കെ ഉണ്ട്.
ആ ആ അടിയുണ്ട്. ആ എ- എൽ ആ ആ okay
പറയാൻ ഇതല്ല, നമുക്ക് കാണാം.
Okay, all the best.
okay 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 അപ്പോൾ
പടം പൊളിക്കട്ടെ.
Thank you bro.
Okay.